ജോലി പോയി കഴിഞ്ഞാൽ ഇവിടെ സപ്പോർട്ടീവ് ഉണ്ട്. ഏകദേശം രണ്ട് വർഷത്തോളം ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് ഗവൺമെന്റ് സപ്പോർട്ടിലൂടെ, അതായത് എൻ്റെ സാലറിയുടെ ഹാഫ് എനിക്ക് കിട്ടുമായിരുന്നു. അതേസമയത്ത് ഇപ്പോൾ ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റി ഇന്ത്യയിൽ നിന്ന് വന്നു തുടങ്ങിയിരിക്കുന്നു. അവർക്ക് അതിന്റെ ലൂപ്ഹോൾസ് മനസ്സിലാക്കിയിട്ട് ഒരു ഒരാൾ ജോലി ചെയ്യും, അതേസമയത്ത് ഒരാൾ വീട്ടിലിരുന്നിട്ട് ഈ കേലയുടെ ബെനിഫിറ്റ് വാങ്ങുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അത് വളരെ ഇപ്പം വളരെ സീരിയസ് ആയിട്ട് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എട്ട് മണിക്കൂർ ജോലി ചെയ്താൽ മതി, അതിനുശേഷം എട്ട് മണിക്കൂർ വ്യായാമം, എട്ട് മണിക്കൂർ ഉറക്കം, ഈ ഒരു സിസ്റ്റമാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. സന്തോഷം എന്ന് പറയുന്നത് കുറെ കണക്കുകളുടെ ഒരു കളിയാന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് എൻ്റെ ധാരണ. അത് പിന്നെ G D P per capita income, അതുപോലെ തന്നെ സോഷ്യൽ വെൽഫെയർനെസ്, അതുപോലെ തന്നെ ഈ അഴിമതി ഇല്ലായ്മ, ഇതെല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു ഒരു ഫാക്ടർ ഉണ്ട്. സിക്സ് ഫാക്ടേഴ്സ് വെച്ചിട്ടാണ് ഇത് കാൽക്കുലേഷൻ നടത്തുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാവരും വീട്ടിൽ ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്നുള്ളതല്ല. പിന്നെ അതുപോലെ തന്നെ അറ്റ് the same time ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് പിന്നെ സൂയിസൈഡ് റേറ്റ് ഉള്ള ഒരു രാജ്യം കൂടിയാണ്, ഡിപ്രഷനൊക്കെ ആണ്. കാരണം ഏകദേശം ഒരു ആറ് മാസത്തോളം ഭയങ്കര ഇരുടുള്ള ഒരു രാജ്യം കൂടിയാണ്. അപ്പോൾ നിങ്ങളെ ക്വസ്റ്റ്യനിലേക്ക് വരുന്ന സമയത്ത് there are two factors. ഒന്ന്, എംപ്ലോയി ആയിട്ടുള്ള എംപ്ലോയി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ എംപ്ലോയീസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ അവർക്ക് പിന്നെയുള്ള ബെനിഫിറ്റ്, അവർക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ടൈം ബാലൻസ് ചെയ്യാൻ പറ്റുന്നത്, അവരുടെ ജീവിതം ബാലൻസ് ചെയ്യാൻ പറ്റുന്നത് വളരെ ഈസിയാണ്. ഏകദേശം എട്ട് മണിക്കൂർ ജോലി ചെയ്താൽ മതി, അതിനുശേഷം എട്ട് മണിക്കൂർ വ്യായാമം, എട്ട് മണിക്കൂർ ഉറക്കം, ഈ ഒരു സിസ്റ്റമാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. ഞാൻ ഏർലി ഞാൻ പറഞ്ഞു, ജോലി കൈ ജോലി പോയി കഴിഞ്ഞാൽ ഇവിടെ സപ്പോർട്ടീവ് ഉണ്ട്. ഏകദേശം രണ്ട് വർഷത്തോളം ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് ഗവൺമെന്റ് സപ്പോർട്ടിലൂടെ, അതായത് എൻ്റെ സാലറിയുടെ ഹാഫ് എനിക്ക് കിട്ടുമായിരുന്നു. Which means എനിക്ക് ഹാപ്പി ആയിട്ട് എൻ്റെ റെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ശമ്പളം സ്റ്റിൽ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ആ അതെങ്ങനെയാ വരുന്നതെന്ന് പറഞ്ഞാൽ കേല എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട്. ഇത് ഏകദേശം ആയിരത്തി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ മുപ്പത്തി ഏഴിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അത് പിന്നെ റിഫൈൻ ചെയ്ത് റിഫൈൻ ചെയ്ത് കൊണ്ടുവന്ന് അത് ഒരു എല്ലാ നിലയിലും ഇത് വെൽഫെയർ കിട്ടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുവന്നതാണ്. അതിൽ പിന്നെ മെയിനായിട്ട് വരുന്നത് അൺഎംപ്ലോയി അൺഎംപ്ലോയ്മെന്റ്, ഇനിയിപ്പം ഒരു വുമൺ പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ ആ പീരീഡിലുള്ള സപ്പോർട്ട്, ഇനി പെട്ടെന്ന് ജോലിയിൽ പിന്നെ ഇഞ്ചുറി ആയി ലോങ് ടൈം ഇഞ്ചുറി ആയി കഴിഞ്ഞാൽ അവർക്ക് സപ്പോർട്ട് കിട്ടും. പിന്നെ അങ്ങനെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്തിട്ട് കേലയുടെ സപ്പോർട്ട് കൂടി. വീട് ഇപ്പൊ ഉദാഹരണത്തിന് സ്റ്റുഡന്റ് ആണെന്ന് കരുതുക, നിങ്ങൾ ഒന്ന് ഇവിടെ സ്റ്റുഡന്റ് ആയി കഴിഞ്ഞാൽ ആ ആ സമയം മുതൽ ഇവർ എല്ലാ സപ്പോർട്ടും സ്റ്റാർട്ട് ചെയ്യും. അതായത് റൂമിന്റെ റെന്റ് കൊടുക്കും, അതുപോലെ തന്നെ അവർക്ക് പിന്നെ ഭക്ഷണത്തിനുള്ള ക്യാഷ്. അതേസമയത്ത് നിങ്ങൾ അമേരിക്കയിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു സ്റ്റുഡൻ്റായി പഠിച്ച് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ഒത്തിരി എക്സ്പെൻസ് ഉള്ളൊരു സംഭവമാണ്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു സ്റ്റുഡന്റിനെ അവർ അവരെ ഒരു ജോലിയിലേക്ക് എത്തിച്ച് അവരെ ഒരു ടാക്സ് പെയർ ആക്കി മാറ്റുന്നത് വരെ ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഒരാ ഒരാൾ ഇപ്പോൾ അസൈലത്തിൽ വന്ന ഒരാൾ, വേറെ രാജ്യത്തുനിന്ന് വന്ന ആളുകൾ, അവർക്ക് എന്ത് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ട്രെയിനിങ് ചെയ്യും. അവർക്ക് ഏതാണോ സ്കില്ല്, ആ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് അവരെ ഒരു ജോലിയിലേക്ക് എത്തിക്കുന്നത് വരെ ഈ കേല സപ്പോർട്ട് ചെയ്യും. അവിടെ അതായത് ട്രേഡ് യൂണിയൻ ആണ് ഭയങ്കര സേ ഉണ്ട് ഓരോ ടേംസിലും. അതായത് ഒരു ജോലി കൊടുക്കുന്ന സമയത്ത് ട്രേഡ് യൂണിയന്റെ ഒരു കളക്റ്റീവ് എഗ്രിമെന്റ് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് വെച്ചിട്ടാണ് ഓരോ എംപ്ലോയിയും എംപ്ലോയർ അടുത്തേക്ക് ജോലിക്ക് വരുന്നത്. അപ്പൊ നമ്മൾ അവിടെ ആ ഇതൊരു ക്ലോസ് കളക്റ്റീവ് എഗ്രിമെന്റ് യെസ് എന്ന് പറയും. ആ കളക്റ്റീവ് എഗ്രിമെന്റ് വരുന്നതോടുകൂടി എംപ്ലോയീസിന് ഇത്ര മണിക്കൂർ, ഉദാഹരണത്തിന് ഇപ്പോൾ ഒരാൾ നോർമൽ അവേഴ്സിൽ വർക്ക് ചെയ്യാണ്, രാവിലെ എട്ട് മുതൽ മൂന്ന് മണി വരെ വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സെഗ്മെന്റിൽ മാത്രമേ അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റൂ. ഇനി അതിനുശേഷം വർക്ക് ചെയ്യുകയാണെങ്കിൽ അവരെ സാലറി ഇൻക്രീസ് ചെയ്യും. ആറ് മണി മുതൽ പിന്നെ രാത്രിയോട് ഒരു രാത്രി ഒരു ടെൻ ഓ ക്ലോക്ക് വരെ ഒരു മണി ഒരു ഒരു പൈസയാണുള്ളത്. അത് കഴിഞ്ഞ് ടെൻ ഓ ക്ലോക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡബിൾ സാലറി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇനി വീക്കെൻഡ് പിന്നെ സാറ്റർഡേ വൺ ഓ ക്ലോക്ക് വരെ ഒരു സാലറിയും അത് കഴിഞ്ഞാൽ വേറൊരു സാലറിയും, സൺഡേയും അതുപോലെ തന്നെ ഹോളിഡേയ്സിലും ഡബിൾ സാലറിയും. ഇതിങ്ങനെ ഒരു ഒരു സെഗ്മെന്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യും. അത് ആ എംപ്ലോയീസിന് അത് ബെനിഫിറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനും ഫിൻലാൻഡിലുണ്ട്. അതിന്റെ കാരണത്താലാണ് എംപ്ലോയിക്ക് എല്ലാ തരത്തിലും ഭയങ്കര സപ്പോർട്ടീവ് ആയിരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ എന്നോട് ചോദിച്ചു, ഈ വെൽഫെയർ സിസ്റ്റത്തിൽ പിന്നെ ഈ ഈ പിന്നെ ഫൈന് പെനാൽറ്റി എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്? അപ്പൊ ഉദാഹരണത്തിന് എന്റെ ഒരു ശമ്പളം ശമ്പളത്തിന്റെ റേഞ്ച് എന്ന് പറയുന്നത് ഒരു ഹൈ ആണെന്ന് കരുതുക. അപ്പൊ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന പോകുന്ന സമയത്ത് എനിക്കൊരു ഫ്ലാഷ് ലൈറ്റ് കിട്ടി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്റെ ഇൻകത്തിനനുസരിച്ചാണ് എന്റെ ഫൈന് തീരുമാനിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഇപ്പൊ ചെറിയ ഇൻകം ഉള്ള ആളുകളെ ഫൈൻ എന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കും. അത് ഒരു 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 one of the key things. അവിടെ വേറൊരു ക്ലോസ് കൂടി എനിക്ക് പ്രത്യേകമായിട്ട് പറയേണ്ടതുണ്ട്. ഇപ്പം ഇതുവരെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഒക്കെ എന്ന് പറയുന്നത് ഞങ്ങൾ ഈ കേലയുടെ ബെനിഫിറ്റിലേക്കൊന്നും ഞങ്ങൾ നോക്കാ നോക്കിയിട്ടില്ല. കഴിയുന്ന സമയത്തും ഞങ്ങൾ ജോലി ചെയ്ത് ഏൺ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതേസമയത്ത് ഇപ്പോൾ ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റി ഇന്ത്യയിൽ നിന്ന് വന്നു തുടങ്ങിയിരിക്കുന്നു. അവർക്ക് അതിന്റെ ലൂഫോൾസ് മനസ്സിലാക്കിയിട്ട് ഒരു ഒരാൾ ജോലി ചെയ്യും, അതേസമയത്ത് ഒരാൾ വീട്ടിലിരുന്നിട്ട് ഈ കേലയുടെ ബെനിഫിറ്റ് വാങ്ങുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അത് വളരെ ഇപ്പം വളരെ സീരിയസ് ആയിട്ട് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്ന കേലയുടെ ബെനിഫിറ്റ് എങ്ങനെയൊക്കെ ഇനി മാനേജ് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ മിസ്യൂസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ സിസ്റ്റം കൊളാപ്സ് ആവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു സപ്പോർട്ട് കിട്ടാത്തൊരു രീതിയിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇത് നല്ലൊരു സിസ്റ്റമാണ്. അത് നമ്മളുടെ ജീവിതം വളരെ നല്ല രീതിയിൽ നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. I hope ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഇത് ബ്രേക്ക് ചെയ്യുമെന്ന് I mean അങ്ങനെ ഉണ്ടാവില്ലേ എന്നുള്ള പ്രാർത്ഥനയിലാണ്. കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപ് എനിക്കൊരു കോള് വന്നിരുന്നു. അപ്പോൾ ആ ആ പെങ്കൊച്ച് പിന്നെ നേഴ്സായിട്ട് ഇവിടെ ജോലിക്ക് വന്നതാണ്. അപ്പോൾ അവര് എന്നെ വിളിച്ചിട്ട് ചോദിച്ചത് അവർക്ക് നേഴ്സ് പഠിക്കാൻ വന്നി വന്നതാണ്. അതേ സമയത്ത് അവർക്ക് ഇൻകം ഉണ്ടോ? ഇല്ല. അപ്പൊ അവരുടെ ഹസ്ബൻഡ് അവിടെ ജോലിയിലാണുള്ളത്. അപ്പൊ ആ ജോലി ഒഴിവാക്കിയിട്ട് ഫിൻലാൻഡിൽ വരികയാണ്. അപ്പൊ അവര് വന്നു കഴിഞ്ഞാൽ കേല കിട്ടുമോ എന്നുള്ള ചോദ്യമാണ് എന്നോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നോക്കൂ അതിന്റെ ഒരു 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 ബുദ്ധിമുട്ട്. അത് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ് എന്നുള്ള ഒരു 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 കാൻഡിഡേറ്റ് ആണ് എന്നോട് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത്.